നേപ്പാളിൽ തെരുവ് യുദ്ധം, കലാപം, 19 പേർ മരിച്ചു. അവിടെ ആഭ്യന്തരമന്ത്രി രാജിവെച്ചു. കലാപകാരികളായ ചെറുപ്പക്കാർ തെരുവിലിറങ്ങി എന്നൊക്കെയാണ് വാർത്ത. കലാപകാരികളായ എന്ന വാക്കിനേക്കാൾ അവകാശം നിഷേധിക്കപ്പെട്ട മനുഷ്യർ അവരുടെ സ്വസ്ഥമായ ജീവിതത്തിനെ എല്ലാ അർത്ഥത്തിലും അടച്ചുപൂട്ടുന്ന കിരാതമായ തീരുമാനങ്ങൾക്കെതിരെ ഒടുവിൽ തെരുവിലിറങ്ങി കലാപം സൃഷ്ടിക്കുന്ന അവസ്ഥയിലേക്കെത്തി. ഇതിനു മുമ്പ് കലാപമുണ്ടായത് ബംഗ്ലാദേശിലാണ്. അവിടെ കലാപമുണ്ടാകുമ്പോൾ നമ്മളിവിടെ പറഞ്ഞിരുന്നത് അത് മുസ്ലിങ്ങളുള്ളതുകൊണ്ടും ജിഹാദികളും തീവ്രവാദികളും ഒക്കെ ആയിട്ടുള്ള ആളുകൾ തമ്മിലടിച്ച് അങ്ങനെ തൊലയുന്നു എന്നൊക്കെ പറഞ്ഞാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. നമ്മളവിടുത്തെ ഷേഖ് ഹസീനയ്ക്ക് ഇവിടെ അഭയമൊക്കെ കൊടുത്തിരുന്നു, ഇപ്പോഴും കൊടുക്കുന്നുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഇതിലെല്ലാമുള്ളൊരു കാര്യം, ഒരു മനുഷ്യ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ മനുഷ്യ സമൂഹത്തിൻ്റെ അവരുടെ അടിസ്ഥാനപരമായ അവകാശങ്ങളെയും സ്വത്വത്തെയും നമുക്ക് ഭരണകൂടം വെച്ച് ഹനിക്കാൻ പറ്റും, എതിരെ തീരുമാനമെടുക്കാൻ പറ്റും, ഭരണകൂടത്തിൻ്റെ ശക്തിയും കരുത്തുമൊക്കെ കാണിക്കാം. എവിടെ വരെ? To a certain point. ആ പോയിന്റിലെത്തിക്കഴിയുമ്പോൾ നിലനിൽപ്പിന് വേണ്ടി അല്ലെങ്കിൽ എല്ലാം മറന്ന് തിരിച്ചടിക്കാൻ വേണ്ടി മരിക്കാൻ തയ്യാറായി കുറേ മനുഷ്യരങ്ങിറങ്ങും. അപ്പോൾ പിന്നെ ഒന്നിനും നിയന്ത്രിക്കാൻ പറ്റാതെ വരും. അപ്പോഴാണ് വളരെ കരുത്തോടെ ഈ പറയുന്ന ഏഷ്യയിലെ വലിയൊരു സാമ്പത്തിക ശക്തിയാകാൻ പോകുന്നു എന്നൊക്കെ പ്രവചിച്ച രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഷേഖ് ഹസീന കിട്ടിയ വള്ളത്തിൽ ചാടി ഇവിടെ വന്ന് കയറേണ്ടി വന്നത്. അത് സവിശേഷമായി ഏതെങ്കിലും ഒരു ജാതിയുടെ സോക്കേടല്ലെന്ന് തിരിച്ചറിയുന്നതാണ് നേപ്പാളിൽ ഇപ്പോൾ ഉണ്ടായത്. എന്താ നേപ്പാളിൽ സംഭവിച്ചത്? സോഷ്യൽ മീഡിയ കംപ്ലീറ്റ് ആയിട്ട് അങ്ങ് ബാൻ ചെയ്തു. അതായത് സർക്കാരിനെതിരെയുള്ള പ്രവർത്തനങ്ങൾ സോഷ്യൽ മീഡിയ വഴി നടക്കുന്നു, അല്ലെങ്കിൽ അതിൻ്റെ അപ്പുറത്ത് നടക്കുന്നു എന്ന് പറഞ്ഞ് പൂർണ്ണമായും സോഷ്യൽ മീഡിയ എല്ലാം, അതായത് ഫേസ്ബുക്ക്, ട്വിറ്റർ, പിന്നെ വാട്സപ്പ് എന്ന് വേണ്ട എല്ലാം അങ്ങ് ബാൻ ചെയ്തു. ആരോ വെച്ച ബുദ്ധിയാ. നമ്മൾ ഈ അധികാരം കൊണ്ട് അതൊക്കെ ചെയ്യാമല്ലോ. പെട്ടെന്നൊരു കത്ത് കൊടുത്ത് ആ ഏജൻസികൾക്ക് ആർക്കും ഇവിടെ പ്രവർത്തിപ്പിക്കരുത് എന്ന് പറഞ്ഞാൽ അവരതങ്ങ് റദ്ദാക്കും. അപ്പോൾ എന്താ വിചാരിച്ചത് അധികാരത്തിലിരുന്നവർ? പരമസുഖം, ഇതോടുകൂടി അവൻ്റെ എല്ലാം സോക്കേട് തീർന്നു എന്നാണ് വിചാരിച്ചത്. പക്ഷേ നമ്മളെപ്പോഴും പറയുന്നത് പോലെ ഒരു കാര്യത്തിൽ ഒരു സമൂഹത്തെ, ഒരു മനുഷ്യരെ അല്ലെങ്കിൽ മനുഷ്യക്കൂട്ടങ്ങളെയൊക്കെ നമ്മളിങ്ങനെ അധികാരം ഉപയോഗിച്ച് തള്ളി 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 നമുക്ക് എവിടം വരെ കൊണ്ടുപോകാം? പുറകിലൊരു ഭിത്തി ഉണ്ടാവും, പരിമിതിയുടെ ഭിത്തി, നിലനിൽപ്പിൻ്റെ നേർരേഖ എന്നൊക്കെ പറയുന്നൊരു ഭിത്തി ഉണ്ടാവും. അവിടെ ചെന്ന് തട്ടും. അവിടെ ചെന്ന് തട്ടുമ്പോൾ പിന്നെന്താ സംഭവിക്കുകയെന്നറിയോ? ഇനി പുറകോട്ട് പോകാനില്ലെന്ന് ബോധ്യപ്പെടുമ്പോൾ അവർ തിരിച്ചടിക്കും. ആ തിരിച്ചടിക്കുന്നതിന് നമുക്ക് താങ്ങാൻ കഴിയാത്ത സ്ഥിതി വരും. അതാണ് നേപ്പാൾ ഇടം പിടിച്ചത്. അവിടെയാണ് നമ്മളിപ്പോൾ ഒരു നിയമലംഘനം ഉണ്ടായാൽ അത് പരിശോധിക്കുന്ന ഏജൻസിയിൽ നീതി കിട്ടുക, അതല്ലെങ്കിൽ അതിൻ്റെ ജുഡീഷ്യറിയിലേക്ക് പോകുമ്പോൾ അവിടെ നിന്ന് നീതി കിട്ടുക, അല്ലെങ്കിൽ ഗവൺമെൻറ്റിലേക്ക് പോകുമ്പോൾ അവിടെ നിന്ന് നീതി കിട്ടുക എന്നൊക്കെ പറയുന്നത് ഒരു പൗരൻ്റെ ഇക്കാര്യങ്ങളിലുള്ള ഓരോരോ ഘട്ടങ്ങളിലെ പ്രതീക്ഷകളാണ്. ആ പ്രതീക്ഷകളാണ് അവനെ നിയമവിധേയനായി സമൂഹത്തിൽ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്. ആ നിയമവിധേയനായി ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നതിൻ്റെ ആ പരിമിതി, ആ പ്രതീക്ഷ നഷ്ടപ്പെടുന്നിടത്ത് അവൻ പിന്നെ ഒരുതരം മൃഗമായി മാറും, മരിക്കാൻ ഭയമില്ലാതായി മാറും. കൂടെയുള്ള കുറേ പേര് മരിച്ചു വീഴുമ്പോൾ ആ മരിച്ചു വീഴുന്നത് അവനെ ഭയപ്പെടുത്തുകയല്ല ചെയ്യുന്നത്, കൂടുതൽ കൂടുതൽ മരിക്കട്ടെ എന്ന് വിചാരിക്കുന്നിടത്താണ് ഇതൊക്കെ സൃഷ്ടിക്കപ്പെടുന്നത്. നേപ്പാൾ നമ്മളോട് പറയുന്നത് ആ ചരിത്രമാണ്.